നമസ്കാരം. ഇന്ത്യയിലെ ഫാമിലി ഇലക്ട്രിക് സ്കൂട്ടറുകളിലെ ജനപ്രിയനാണ് TVS iQube. രാജ്യത്തെ മുൻനിര ബ്രാൻഡിന്റെ സർവീസ് പിന്തുണയും മോശമല്ലാത്ത റേഞ്ചും വിലയും എല്ലാം തന്നെയാണ് മോഡലിനെ ഇത്രയും ജനപ്രിയമാക്കിയതെന്ന് വേണമെങ്കിൽ പറയാം. പലർക്കും ഇഷ്ടമാണെങ്കിലും താരതമ്യേന കുറഞ്ഞ റേഞ്ചിന്റെ കാര്യത്തിൽ മിക്കവർക്കും എതിരഭിപ്രായമുണ്ടായിരുന്നു ഐക്യൂബിനെ കുറിച്ച്. പ്രത്യേകിച്ച് ഓല പോലുള്ള മോഡലുകൾ 100 കിലോമീറ്ററിലധികം റേഞ്ച് നൽകുമ്പോൾ TVS ഐക്യൂബിന്റെ റിയൽ വേൾഡ് റേഞ്ച് ഇതിനെല്ലാം തന്നെ താഴെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് TVS ഐക്യൂബിലേക്ക് താല്പര്യമുണ്ടെങ്കിൽ പോലും പലരും എത്താതിരുന്നത്. എന്നാൽ ഇതിന് പരിഹാരമായി ഈ ഒരു ബ്രാൻഡ് iQube ST എന്നൊരു വേരിയന്റ് ഏറെക്കാലം മുൻപ് പുറത്തിറക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ബുക്ക് ചെയ്ത് കാത്തിരിക്കുന്നവർക്ക് ഇതുവരെ ഡെലിവറി ചെയ്യാൻ TVSന് സാധിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അടുത്തിടെ വീണ്ടും വിപണിയിൽ അവതരിപ്പിച്ച iQube ST electric സ്കൂട്ടറിനായുള്ള ഡെലിവറി ആരംഭിച്ചിരിക്കുകയാണ് കമ്പനി. ആദ്യഘട്ടത്തിൽ മഹാരാഷ്ട്രയിലാണ് EV ഉപഭോക്താക്കൾക്ക് കൈമാറിയിരിക്കുന്നത്. ഘട്ടം ഘട്ടമായുള്ള രീതിയിലാണ് വിതരണം പൂർത്തിയാക്കാൻ ബ്രാൻഡ് തീരുമാനിച്ചിരിക്കുന്നത്. TVS ST രണ്ട് ബാറ്ററി പാക്ക് ഓപ്ഷനുകളിൽ നിന്നും തിരഞ്ഞെടുക്കാനാകുന്നതാണ്. എന്നിരുന്നാലും രണ്ടാമത്തെ 5.1 കിലോ വാട്ട് അവർ യൂണിറ്റ് ഇന്ത്യയിലെ ഏത് മുഖ്യധാര ഇലക്ട്രിക് സ്കൂട്ടറിലും ഉപയോഗിച്ചിരിക്കുന്നതിൽ വെച്ച ഏറ്റവും വലിപ്പമേറിയ ബാറ്ററിയാണെന്നതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ചെറിയ 3.4 കിലോ വാട്ട് അവർ ബാറ്ററി ഘടിപ്പിച്ച ഒരു വേരിയന്റും iQube STയിൽ ലഭിക്കുന്നതാണ്. വലിയ ബാറ്ററിയുമായി എത്തുന്ന മോഡലിന് സിംഗിൾ ചാർജിൽ 150 കിലോമീറ്റർ വരെ റേഞ്ചാണ് നൽകാൻ സാധിക്കുന്നത്. ഇത് 0-ൽ നിന്ന് 80% ചാർജ് ആകാൻ 4 മണിക്കൂറും 18 മിനിറ്റും സമയമാണ് വേണ്ടിവരിക. പൂർണ്ണമായും ചാർജ് ചെയ്യാൻ 6 മണിക്കൂറോളമാണ് വേണ്ടിവരുന്നതെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഫാസ്റ്റ് ചാർജിംഗ് ഓപ്ഷൻ EVക്കൊപ്പം നൽകുന്നുണ്ടോ എന്ന ബ്രാൻഡ് ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല. 4.4 kilo watt BLDC hub മോട്ടോറുമായി set ചെയ്തിരിക്കുന്ന ബാറ്ററിക്ക് 6 BHP പവറിൽ പരമാവധി 33 NM torque വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുണ്ട്. 0-ൽ നിന്ന് 40 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ 4.5 സെക്കൻഡ് മാത്രം മതിയാകുമെങ്കിലും EVയുടെ ടോപ്പ് സ്പീഡ് 82 കിലോമീറ്ററായി കുറച്ചിട്ടുണ്ട് എന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് വണ്ടിയുടെ റേഞ്ചിനെ തന്നെ വലിയ രീതിയിൽ ഉയർത്തുന്നുണ്ട്. ഇത് കാരണം iQube ST 5.1 kilo watt വേരിയന്റിന് 1,85,000 രൂപയാണ് എക്സ് ഷോറൂം വിലയായി മുടക്കേണ്ടി വരിക. 2 വർഷം മുൻപ് അവതരിപ്പിച്ച വേളയിൽ ബുക്ക് ചെയ്തവർക്ക് 10,000 രൂപയുടെ അധിക ലോയൽറ്റി ബോണസ് നൽകുന്നതിനാൽ തന്നെ അവർക്ക് 1,75,000 രൂപ മാത്രം അടച്ചാൽ മതിയാകും. എന്നാൽ ഈ ആനുകൂല്യം 2022 ജൂലൈ 15-ന് മുൻപ് iQube ST മുൻകൂട്ടി ബുക്ക് ചെയ്ത ഉപയോക്താക്കൾക്ക് മാത്രമാണ് ലഭ്യമാവുക. എന്നാൽ മുടക്കുന്ന തുകയ്ക്കുള്ള സംഭവം ഉണ്ട് എന്ന TVS ഉറപ്പുവരുത്തിയാണ് ഇലക്ട്രിക് സ്കൂട്ടർ പണിതിറക്കിയിരിക്കുന്നത്. 7 ഇഞ്ച് ടച്ച് സ്ക്രീൻ ഇൻസ്ട്രുമെന്റ് സ്ക്രീനും 118 കണക്റ്റഡ് ഫീച്ചറുകളും എല്ലാം തന്നെ EVയിൽ ലഭിക്കുന്നുണ്ട് എന്നതും ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ST വേരിയന്റിന് HMI ജോയ്സ്റ്റിക്കും ലഭിക്കുന്നുണ്ട്. ഇത് ഡിസ്പ്ലേ സ്വമേധയാ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. സ്റ്റാൻഡേർഡ് iQube, iQube S എന്നിവ ടച്ച് സ്ക്രീൻ പ്രവർത്തനക്ഷമതയില്ലാതെ വരുന്നതിനാൽ തന്നെ ഇതൊരു ഫാൻസി ഫീച്ചറായി കണക്കാക്കേണ്ടതുണ്ട്. എങ്കിലും ബേസ് ട്രിമ്മുകളിലും ടേൺ ബൈ ടേൺ നാവിഗേഷൻ ഉൾപ്പെടെയുള്ള ബ്ലൂടൂത്ത് കണക്ടിവിറ്റി സവിശേഷതകൾ TVS വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ഡിസൈനിലേക്ക് വന്നാൽ മുൻവശത്തെ ഫെൻഡറിലും അതുപോലെ തന്നെ ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ബോഡിയിലും കാണുന്ന ST സ്റ്റിക്കറിങ്ങുകൾ ഒഴികെ ഐക്യൂബിന്റെ ടോപ്പ് എൻഡ് വേരിയന്റിന്റെ ഡിസൈൻ എല്ലാം തന്നെ മറ്റ് വേരിയന്റുകൾക്ക് സമാനം തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. Copper bronze matte, coral sand satin, titanium grey matte, starlight blue എന്നീ നിറങ്ങളുമായി ആണ് ഏറ്റവും പുതിയ TVS iQube ST electric scooter വാഗ്ദാനം ചെയ്യുന്നത്. രാജ്യത്തെ ഏറ്റവും മികച്ച ഫാമിലി ഇലക്ട്രിക് സ്കൂട്ടറുകളിൽ ഒന്നായി iQube പേരെടുത്തിട്ടുള്ളതിനാൽ തന്നെ റേഞ്ച് കൂടിയ മോഡൽ സ്വന്തമാക്കാൻ ആളുകൾ ഇരച്ചെത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കേണ്ടത്. ഏതായാലും TVS എന്ന ബ്രാൻഡ് മറ്റ് രണ്ട് സ്റ്റാർട്ടപ്പ് ബ്രാൻഡുകളെക്കാളും ഒരുപാട് മുകളിലാണ് സാധാരണക്കാരായ ഇന്ത്യക്കാർക്ക്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ഈ വാഹനം വിറ്റഴിയുമെന്ന കാര്യത്തിൽ സംശയമില്ല.